ചിരിച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മുടെ തലച്ചോറിൽ ദൈവം ഒരുപാട് ന്യൂറോണുകൾ തന്നിട്ടുണ്ട്. ന്യൂറോണെന്ന് ഞാൻ ഇംഗ്ലീഷിൽ പറയാൻ കാരണം മലയാളത്തിൽ പറഞ്ഞ ഉടനെ നിങ്ങൾക്കൊരു സിനിമാ നടന്റെ പേര് വരും. ആ സിനിമയുടെ പേര് തന്നെ തന്മാത്ര എന്നാണ്. നിങ്ങൾക്ക് മോഹൻലാലിനെ ഓർമ്മ വരുമെന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ന്യൂറോൺ എന്ന് പറഞ്ഞു. അങ്ങനെ കോടിക്കണക്കിന് ന്യൂറോണുകളാണ് നമ്മുടെ തലയിൽ. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഉണരുക. ഒന്ന് ചിരിക്കുമ്പോൾ, രണ്ട് കൈയടിക്കുമ്പോൾ. ഒന്ന് കൈയടിച്ചു നോക്കി, ഇത്ര നേരം ചിരിച്ചില്ല. ഇത് രണ്ടും സംഭവിക്കാനും വേണ്ടിയിട്ടാണ് ഔസേപ്പച്ചൻ കൈയടിപ്പിക്കുന്നതും ഞാൻ അല്പം നിങ്ങളോട് ഒരു തമാശ രൂപത്തിൽ കാര്യങ്ങൾ പറയുന്നു. അപ്പൊ ഈ രണ്ട് വചനം, ഒന്നാമത്തെ വചനം ബൈബിൾ വായിക്കുന്ന ആരെങ്കിലും ഉണ്ടോ മോനോട്? ഇല്ല.
ബൈബിൾ വായിച്ചോ?
എന്റെ ദൈവമേ, ഞാന് അല്ല, വളരെ എളുപ്പത്തിൽ ആ രണ്ട് വചനം ഞാൻ പറയാം.
ബൈബിൾ ഏത് ഭാഗം പറഞ്ഞു?
2 കൊരിന്ത്യർ 13:5 ഒരു വചനം, രണ്ടാം റോമർ 7:18 മുതൽ 23 വരെ.
2 കൊരിന്ത്യർ 13 അല്ലേ?
2 കൊരിന്ത്യർ 13. ഇതെന്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയൊരു വചനമാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? മതി മോളെ, ഞാൻ വീണ്ടും വായിക്കാം. നിങ്ങൾ വായിച്ച കുട്ടി തുടക്കം മുതൽ എല്ലാവരും ഒന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ
നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ.
നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. പിന്നെന്താ മോളെ വേണ്ടേ?
നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയൂ.
നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. എല്ലാവരും ഉറക്കെ പറഞ്ഞേ. നമുക്ക് നിങ്ങളെ തന്നെ, എന്നെയല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളും നിങ്ങളെ നോക്കി നിൽക്കുന്ന ഞാനും നമ്മളെ തന്നെ ഒന്ന് പരീക്ഷിക്കണോണ്ട് വിരോധമുണ്ടോ? എന്താ പരീക്ഷിക്കുന്നത്? നമ്മള് വിശ്വാസിയാണോ അല്ലയോ? എന്തൊരു നല്ല മലയാളം, അൻപോടെ പേച്ച്.
പക്ഷെ ഈ പരീക്ഷ എഴുതാൻ തയ്യാറുണ്ടോ? നീറ്റ് പരീക്ഷ എഴുതുന്നേക്കാളൊക്കെ എളുപ്പമാണ്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഒക്കെ ഇതിന്റെ മുമ്പിൽ ഒന്നുമല്ല. ഒറ്റ കാര്യമുള്ളൂ, യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് യേശു ക്രിസ്തു എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ?
യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ?
ഇതാണ് ഒന്നാമത്തെ വചനം. രണ്ടാമത്തെ വചനം 2 കൊരിന്ത്യർ 13, 2 കൊരിന്ത്യർ അല്ല, റോമർക്ക് എഴുതിയ ലേഖനം 7:18. നന്മ ആഗ്രഹിക്കാൻ എനിക്ക് കഴിയും. കിട്ടിയോ?
എന്റെ ശരീരത്തിൽ തിന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിച്ചാൽ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല.
ആ ആ പതുക്കെ പതുക്കെ. ദൈവമേ, സൂപ്പർ ഫാസ്റ്റ് തമിഴ്നാട് വണ്ടി പോക്കുവരത്ത് വണ്ടി പോണ പോലെ പോവാണ്. എന്തോ ഒരു വൈരാഗ്യം പോലെ. ആ കൊച്ചിന്റെ കയ്യിലെങ്കിലും ഉണ്ടായല്ലോ ബൈബിൾ. എന്താ പറഞ്ഞ? എന്താ നമ്മൾ വായിച്ചു കേട്ടത്? 2 കൊരിന്ത്യർ.
എന്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ഇച്ഛിച്ചാൽ എനിക്ക് സാധിക്കും, എന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല.
ആ ഒരു പ്രോബ്ലമാണ്. നന്മ ആഗ്രഹിക്കാൻ എനിക്ക് കഴിയും, പക്ഷെ ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഒന്ന് പ്രൈസിലോട് പറഞ്ഞു. അത് ശരിയാണല്ലോ അന്തോണി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവര് ഒന്ന് വലതുകരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞു. അന്തോണിക്ക് ശരിയായെന്നല്ലേ, പിന്നെ നിങ്ങൾക്ക് ശരിയാണോ? നിങ്ങൾ ഓരോരുത്തരും നന്മ ആഗ്രഹിക്കുന്നില്ലേ? ആരും പറയണില്ല. ആഗ്രഹിക്കണ നന്മ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പൊ എന്ത് ശബ്ദം പോയേ? മനസ്സമ്മതത്തിന് മണവാട്ടി പറഞ്ഞ പോലെ അന്തോണിയൊക്കെ നിനക്ക് ഇഷ്ടമാണോ എന്ന് അച്ഛൻ ഉറക്കെ ചോദിച്ചു. ഞാൻ എന്റെ അമ്മയുടെ കൂടെ കല്യാണത്തിന് മുമ്പ് എന്റെ ധാരണ ഈ മണവാട്ടി ആയി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ഭക്ഷണം കഴിക്കില്ല എന്നാണ്. മണവാട്ടിയും മണവാളിനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടില്ലേ നിങ്ങള്? അതുപോലെ പറഞ്ഞാൽ പോരെ, നന്മ ആഗ്രഹിക്കാൻ എനിക്ക് പറ്റും, ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഒരു കാര്യം കൂടി ആ കുട്ടി വായിക്കും, അപ്പൊ നിങ്ങൾ എന്നോട് പിണങ്ങരുത്. എന്ന് വായിച്ചപ്പോൾ
ഇച്ഛിക്കുന്ന നന്മയല്ല,
ആഗ്രഹിക്കുന്ന നന്മയല്ല,
ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇത് ശരിയാണ് എന്ന് പറയുന്നവര് ഒന്ന് വലതുകരം ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞേ. ആ ആളുകൾക്കും ഒരു പെങ്ങളുടെ കൂടെ ഒരു കൈ ഉയർത്തി മോൻ തുടച്ച് കൈക്ക് താഴോട്ട് വെച്ചു. ഞാൻ കൈ ഉയർത്തുന്നത് കണ്ടതാണ്.
പക്ഷെ അതിലൊരു പ്രോബ്ലം, ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. ഇത് പറയുന്നത് പൗലോസ് അപ്പോസ്തലൻ. പണ്ഡിതനായിരുന്നു അദ്ദേഹം. ശൗൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഗമാലിയേൽ എന്ന് പറയുന്ന അന്നത്തെ ഏകാധ്യാപക വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിരുന്നു. യഹൂദനായിരുന്നു. ക്രിസ്ത്യാനികളെ കൊല്ലുന്നവനായിരുന്നു. ആ കൊല്ലുന്നവനെ കർത്താവ് മനുഷ്യരെ ദൈവത്തിനു വേണ്ടി പിടിക്കുന്നവനാക്കി മാറ്റി. ആ കർത്താവ് ഈശോമിശിഹായുടെ മുമ്പിൽ ഈ പൗലോസ് ഈ രണ്ട് ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. കർത്താവെ, ഞാൻ പാപത്തിൽ വീണു പോകുന്നു, കാരണം എന്താണ്? കർത്താവെ, ഈ പാപത്തിൽ നിന്ന് കരകയറാൻ എന്റെ സ്വന്തം ശക്തി കൊണ്ട് ഞാൻ പരിശ്രമിച്ചു, പറ്റുന്നില്ല. പൗലോസ് 2000 ശതമാനം വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇന്നും സത്യമാണ് എന്ന് തോന്നുന്നവര് കർത്താവ് ഈശോമിശിഹായ്ക്ക് വേണ്ടി ഒന്ന് കൈയടിച്ചേൻ. തോന്നുന്നവര് മാത്രം അടിക്കാൻ പാടുള്ളൂ, അല്ലാത്തവരടിക്കരുത്. നന്മ ആഗ്രഹിക്കാൻ എനിക്ക് പറ്റും, ആഗ്രഹിക്കുന്ന നന്മ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. എന്റെ സ്വന്തം ശക്തി കൊണ്ട് ഈ പാപത്തിൽ നിന്ന്, ഈ പ്രലോഭനത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ ഞാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു പോകുന്നു. കർത്താവേ, എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു പോയി, എന്റെ സ്വന്തം ശക്തി കൊണ്ട് എന്റെ പാപത്തിന്റെ പ്രലോഭനങ്ങളെ തടയാൻ എനിക്ക് കഴിയില്ല. ഇത് കർത്താവിനോട് പറയാൻ കൊതിക്കുന്നവര് ഒന്ന് കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേൻ. രണ്ട് കരമുയർത്തി ഒന്ന് സ്തുതിച്ചേൻ. ഇത് നമ്മുടെ ഒരു കുമ്പസാരമാണിത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ.